ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണറ്റിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറുന്നത്. ഇപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ഈ ചെയിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ചെയിൻ നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ടൈറ്റ് ചെയ്ത് നമുക്കൊന്ന് ചെയിൻ ലൂബ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം ഏറെക്കുറെ ചെയിൻ്റെ ഒരു നല്ല രീതിയിലുള്ള സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് ചെയിൻ ലൂബ് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ ബ്രേക്ക് പാഡൊക്കെ ബാക്കിലെ ബ്രേക്ക് പാഡൊക്കെ ഫ്രഷാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ഡിസ്കിൻ്റെ പ്ലേറ്റിന് തേയ്മാനമുണ്ട്. എനിക്ക് തോന്നുന്നത് എനിക്ക് മുമ്പിലത്തെ പാഡ് കിടന്ന് അത്യാവശ്യം തീർന്ന് ഓടിയത് കൊണ്ട് വന്നേക്കുന്ന മിസ്റ്റേക്കാണത്. അപ്പം പരമാവധി നമുക്കിതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ബ്രേക്ക് പാഡിൻ്റെ കേസ് ഇടയ്ക്ക് നമ്മൾ നോക്കണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഉണ്ടെന്നുള്ള കേസ്. തീരെ തീരാതിരിക്കാനുള്ള നോക്കാം. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇടുന്ന പാഡ് ഉണ്ടല്ലോ, ആ പാഡിൻ്റെ ലൈഫ് നമുക്ക് നേർ പകുതിയേ കിട്ടുള്ളൂ. എന്നാൽ അത്യാവശ്യം ഒരുവിധം ഇത്രയും റഫ്നെസ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു പ്രോബ്ലം വരാം. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, തൽക്കാലം ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ എയറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ചെയിൻ ഇതിന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ലൂബ് ചെയ്തിടുക. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോഴേ ഇത് ഇരിക്കണ ബാറ്ററി ടാറ്റയുടെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ ബാറ്ററി ടെസ്റ്റും കൂടി നടത്തി വിടുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് 12.5 വോൾട്ട് കിട്ടുന്നുണ്ട്. വോൾട്ടിൻ്റെ ഇതിനകത്ത് വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക, പോയ ബാറ്ററിയാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് സെൽഫ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇപ്പോൾ വർക്കിങ്ങിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഉപയോഗിക്കാം. വലിയ താമസമില്ലാണ്ട് നമുക്ക് എന്തെങ്കിലും ബാറ്ററി മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇതും ഇരിക്കണ ബാറ്ററി 12 വോൾട്ട് 6 ആമ്പിയർ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ അത് സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, ഫസ്റ്റ് കംപ്ലൈൻറ്റ് കാണിക്കാന്ന് പറഞ്ഞാൽ സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു പ്രോബ്ലമായിട്ടേ വരുള്ളൂ. ഹോണോ ഇൻഡിക്കേറ്റർ അതേപോലെ ഫ്യൂൽ പമ്പായാലും ജസ്റ്റ് വോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓൾറെഡി വർക്കായി പോയിക്കോളും. സെൽഫ് എടുക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആമ്പിയർ കുറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ വലിയ താമസം ഉണ്ടാവില്ല, ചിലപ്പോൾ പെട്ടെന്ന് വന്നേക്കാം, അതല്ലെങ്കിൽ ഒരുപാട് താമസമില്ലാത്ത രീതിയിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും ഇത് കേട്ടോ. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കണുണ്ട്. എയർ ഫിൽറ്റർ അത്യാവശ്യം നല്ല ഫിൽറ്ററാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല കാഴ്ചയിൽ കേട്ടോ. അത് നമുക്ക് നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 10,000 കിലോമീറ്ററൊക്കെയാണ് എയർ ഫിൽറ്ററിൻ്റെ ലൈഫ്. എയർ ഫിൽറ്ററും പ്ലഗും 10,000 കിലോമീറ്റർ കൂടുമ്പോൾ ശരിക്കും മാറ്റിയിടാനുള്ളതാണ് ശരിക്കും, അതാണ് അതിൻ്റെ മെത്തേഡ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അത് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ഫ്രണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും കാളിപ്പർ ബ്രാക്കറ്റൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ അയച്ചാണ്. പാഡൊക്കെ ഉണ്ട് അത്യാവശ്യം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ ബ്രാക്കറ്റ് ഒന്ന് ഗ്രീസ് ചെയ്തിടാം. പിന്നെ നമുക്ക് പ്ലഗിൻ്റെ കേസ് പറഞ്ഞിരുന്നല്ലോ, പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് സർവീസ് നമുക്ക് നോക്കിയിട്ട് കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ചേഞ്ച് ചെയ്യാം. പിന്നെ ഈ ഓയിൽ സ്റ്റിക്കിൻ്റെ ഈ സൈഡിൽ ഓയിൽ ലീക്ക് ഉണ്ട്. അതിവിടെ ടഫ്ലോൺ ടൈപ്പൊക്കെ ചിറ്റിയേക്കണതാണ്. പക്ഷേ അതിൻ്റെ ഈ ഓറിങ്ങിൻ്റെയാണ്. ആ ഓറിങ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു റബ്ബറിൻ്റെ റിങ് കിടക്കണുണ്ട്.
അത് ശരിക്കും ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓരോ ഓയിൽ ചേഞ്ചിൻ്റെ സമയത്തും ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഈ ഓറിങ്ങും നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അത് ഒരു പ്രാവശ്യം ടൈറ്റ് ചെയ്യുമ്പോൾ തന്നെ അത് ചതഞ്ഞിട്ട് ടൈറ്റ് ആവാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഹീറ്റിങ് വന്ന ഭാഗമായതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ രണ്ടാമത് അഴിച്ചിട്ടൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അത് കറക്റ്റ് ആ സീറ്റിങ്ങിലേക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ സൈഡ് ലീക്കേജ് കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അത് നമുക്ക് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോഴും ഓയിൽ ഫ്രഷായിട്ടാണ് കാണുന്നത്. അത് നമുക്ക് ഓയിലിൻ്റെ കളർ നോക്കിയിട്ട് 100% നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ കൃത്യമായിട്ട് സർവീസ് കറക്റ്റായിട്ട് കിലോമീറ്ററിലാണ് ഓയിൽ ചേഞ്ച് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ ഉള്ളിൽ അഴുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിൽ എങ്ങനെയാണോ ഒഴിക്കണത് അതിൻ്റെ ജസ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുമെന്നല്ലാതെ കൊണ്ട് തീരെ മോശമായ അവസ്ഥയിലേക്കൊന്നും പോവില്ല. 3000 കിലോമീറ്ററൊക്കെ ഉപയോഗിച്ചാൽ മതി, എഞ്ചിൻ്റെ ലൈഫിന് ഗുണം ചെയ്യുന്നതാണ്. എഞ്ചിൻ ഓയിൽ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് അതിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 3000 കിലോമീറ്ററൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഓയിൽ ചേഞ്ച് ചെയ്യുക. ഇപ്പം നിലവിലെ കാഴ്ചയിൽ വലിയ ഇതായിട്ട് തോന്നണമൊന്നുമില്ല കേട്ടോ. അതേപോലെ ഡിസ്ക് ബ്രേക്കിൻ്റെ ആയാലും റിസർവ് ടാങ്കിനകത്ത് ഓയിലൊക്കെ കറക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതൊക്കെ ഇപ്പോൾ ഡിസ്ക് ബ്രേക്ക് ഫ്രണ്ടിൻ്റെ ആയാലും ഓക്കെയാണ് കേട്ടോ. അത് ആ രീതിയിൽ നമുക്ക് കറക്റ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്ക് ഇൻഡിക്കേറ്റർ LED type ഇൻഡിക്കേറ്ററാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. ഇതിൻ്റെ ഇവിടെ ഒരു സൈഡ് തെളിയുന്നില്ല, ഈ സൈഡിൽ നിന്ന് വയർ വിട്ടുപോയേക്കണതാണ്. ഇവിടെ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടാണല്ലോ, ഇതെന്തോ പറ്റിയതാണെന്നറിയില്ല. അപ്പോൾ അത് നമുക്ക് അഴിച്ച് അത് നമ്മൾ കണക്ട് ചെയ്യലും നടക്കില്ല. LED മോഡലായതുകൊണ്ട് തന്നെ അതൊരു പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ തൽക്കാലം അത് അങ്ങനെ സ്കിപ്പ് ചെയ്ത് വിടാണ് കേട്ടോ ആ കംപ്ലൈൻറ്റ്. അപ്പോൾ നിലവിൽ ബാക്കിയത്തെ നമുക്ക് വർക്ക് ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരുന്നുണ്ടെന്ന് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.